യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. ട്രെയിൻ നമ്പർ 12404 തിരുവനന്തപുരത്ത് നിന്നും ആലപ്പുഴ. പനി, ചുമ, ശ്വാസമെടുക്കുന്നതിൽ ബുദ്ധിമുട്ട് എന്നിവ അനുഭവപ്പെടുന്നു എങ്കിൽ സ്റ്റേറ്റ് ഹെൽപ്പ് ലൈൻ നമ്പറായ ഞാൻ ഈ സാധനമൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് ആ ആ ആ
കൂടെ വെച്ചേക്കുന്നു ഇങ്ങനെ ഈ സാധനം.
ഈ നല്ല ചക്ക ഉണ്ടെങ്കിൽ നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, നമുക്ക് ചൂന്ന് നോക്കാൻ പറ്റത്തില്ലല്ലോ.
ആ പക്ഷെ നല്ല ചക്കയാണോ നമുക്കത് കടിച്ചു നോക്കിയാലേ മനസ്സിലാവും അല്ലേ?
അങ്ങനെ ഒരു വിഷയമുണ്ട്. ആ, നിനക്ക് കടിച്ചു നോക്കാൻ ഭയങ്കര ത്വരയുള്ള ആളാണെന്ന് എനിക്കറിയാം. ചെന്ന് കയറി കൊടുത്ത് ചെന്ന പാടെ 3 പ്രാവശ്യം ബോധം കെട്ട് വീണ് ആശുപത്രി കൊണ്ടുപോയി.
ഓ ആ ആ
ടെൻഷൻ കയറിയിട്ട് ഡയറക്ടർ ഇങ്ങനെ നോക്കുമ്പോൾ ഞാൻ അപ്പുറത്തൂടെ പോകും. എന്തോ ഭാഗ്യം ആ നാടകത്തിൽ കളിച്ച് കേരളത്തിനകത്ത് 16 അവാർഡ് കിട്ടി.
16.
ആ, അതൊരു ഭയങ്കര സംഭവമായിരുന്നു.
ഓ നൈസ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Poppins-ലേക്ക്. അപ്പൊ ഞാൻ ഇന്ന് ഇന്റർവ്യൂ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു നാടക നടനെയാണ്, ഒരു സിനിമാ നടനെയാണ്, ഒരു മിമിക്രി ആർട്ടിസ്റ്റിനെയാണ്. നമുക്കെല്ലാവർക്കും കേട്ട് പരിചയമുള്ള റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ നിൽക്കുമ്പോൾ ഒരു സൗണ്ട് കേൾക്കാം,
യാത്രയും കിട്ടിയാർത്താൻ ബീച്ചി.
ഇതെല്ലാം അതുപോലെ തന്നെ ഇമിറ്റേറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരാളെയാണ് കോമഡി ഉത്സവത്തിലേക്ക് വന്ന ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ് VT Sayyid.
Yes, hi.
Hi bro, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖോടാ, സുഖമായിട്ട് പോകുന്നു.
എങ്ങനെ പോകുന്നു ഇപ്പോഴത്തെ ജീവിതമൊക്കെ?
ഇപ്പോഴത്തെ ജീവിതം അടിപൊളിയായിട്ട് മിമിക്രി വേദികളിൽ ഇങ്ങനെ തരംഗമായി തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ
പ്രശസ്ത മിമിക്രി ആർട്ടിസ്റ്റുകളായ ജിനു കോട്ടയം, മനീഷ് കാവലിൻ്റെ കൂടെ ഒരുമിച്ച് വേദികളിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക.
ആ ചെയ്തോണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മളിങ്ങനെ പറഞ്ഞ് തുടങ്ങുമ്പോൾ അത് കാണാനുള്ള ഓഡിയൻസിന് അത് വലിയ താല്പര്യം ഉണ്ടാവില്ല.
ആ
അപ്പം ഏതൊരു ഐറ്റം നമ്മുടെ ഓഡിയൻസിന് വേണ്ടിയിട്ട് ചെയ്യാവോ?
ഒരു കാര്യം ചെയ്യാം, തുടക്കം സ്റ്റാർട്ട് ചെയ്താൽ നമുക്ക് റെയിൽവേയിൽ അങ്ങ് പിടിക്കാം, ആ ഫീമെയിൽ വോയിസിൽ പിടിക്കാം.
ഓ ആ
ശ്രദ്ധിച്ചു കേട്ടോണേ.
ആ
യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. ട്രെയിൻ നമ്പർ 12404 തിരുവനന്തപുരത്ത് നിന്നും ആലപ്പുഴ ഷാണോ ജംഗ്ഷൻ വഴി മംഗലാപുരം വരെ പോകുന്ന മാവേലി എക്സ്പ്രസ്. यात्रियों कृपया ध्यान दीजिए। आलपी शाणो जंक्शन से होकर जाने वाले गाड़ी नंबर 16604।
ഓ
Passengers kind attention please. Train number 16004 Trivandrum Bangalore Maveli Express, Kayamkulam station, platform number 2. Okay,
ഓ പൊളി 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 പൊളി. അപ്പം ഇതാണ് നമ്മുടെ ആള്. അപ്പം എങ്ങനെയാണ് ഈ ഒരു നാടക നടനായിരുന്നല്ലോ, നാടകത്തിൽ നിന്ന് എന്തുകൊണ്ടാണ് മിമിക്രി ഈ ഒരു ഫീൽഡിലേക്ക് വന്നത്?
yes. ആ, നാടകത്തിൽ നിന്ന് മിമിക്രിയിലോട്ട് വരാനെന്ന് പറഞ്ഞാൽ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, എനിക്ക് മിമിക്രി ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
സ്കൂളിൽ പഠിക്കുമ്പോൾ മിമിക്രി ചെയ്യാറുണ്ട്.
ആ
പക്ഷേ സ്കൂളിൽ പഠിക്കുമ്പോൾ ഏറ്റവും എനിക്ക് തോന്നുന്നു 5-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ എനിക്കായിരുന്നു സ്കൂളിൽ ഫസ്റ്റ്.
ആ പൊളി.
വേറൊന്നും കൊണ്ടല്ല, ഞാൻ മാത്രമേ ഉള്ളൂ മത്സരിക്കാൻ, വേറെ ആളില്ലാത്തതുകൊണ്ടാണ് ഗതികേട് ഉണ്ടായിരുന്നു.
ആ ആ
ഞാൻ മത്സരിക്കുന്നു, എനിക്ക് എന്നെ ഫസ്റ്റ് ആയിരുന്നു. പക്ഷെ ജില്ല വരെ പോവും, തിരിച്ചു വരും.
തോക്കും. ആ
കാരണം പിന്നെ അങ്ങോട്ട് അവർ വിടൂല, കാരണം ഇതിനകത്ത് എന്തെങ്കിലും വേണ്ടേ, വേറെ ആൾക്കാർ നല്ല നല്ല പയ്യന്മാരൊന്നും ചെയ്തിട്ടും.
അതെ, അവിടെ വേറെ ആളുകളുണ്ട്.
അപ്പോൾ നമ്മൾ അവിടെ ഔട്ടാവും.
ആ
അത് നേരെ വരും സ്കൂളിൽ നാടകം സംവിധാനം ചെയ്തു ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്ക്?
ആ 10ാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ സംവിധാനം ചെയ്ത് ആ നാടകം അവിടെ സൂപ്പർ ഹിറ്റായി.
ഓ, എത്ര ക്ലാസ് പഠിച്ചപ്പോ? പൊളി. ഓ,
പക്ഷേ സ്കൂളുകാർ പിന്നെ ജില്ലയെ കൊണ്ടുപോയില്ല, പൈസ ചിലവുണ്ടല്ലോ, അതുകൊണ്ട് അവർ കൊണ്ടുപോകില്ലല്ലോ.
അതെന്ത് പറ്റി?
നമ്മുടെ കയ്യിൽ പിന്നെ പൈസയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് നമ്മൾ പോകത്തുമില്ല.
ആ
അപ്പം അങ്ങനെ ആ നാടകമൊക്കെ കളിച്ച്, അപ്പം അവിടെ നിന്നാണ് നാടകത്തിൻ്റെ ഒരു ഇൻസ്പിറേഷൻ.
ആ ആ
നേരെ നാടകം കളിക്കാൻ പോയി. ഞാൻ വിചാരിച്ചതെന്തെന്നറിയാമോ, ഇവിടെ കളിച്ച അതേ പരിപാടിയാണ് അവിടെ പ്രൊഫഷണൽ നാടകത്തിലേ ചെന്ന് കയറി കൊടുത്ത്.
ആ
ചെന്ന പാടെ 3 പ്രാവശ്യം ബോധം കെട്ട് വീണ് ആശുപത്രി കൊണ്ടുപോയി.
ഓ ആ ആ
ടെൻഷൻ കയറിയിട്ട് ഡയറക്ടർ ഇങ്ങനെ നോക്കുമ്പോൾ ഞാൻ അപ്പുറത്തൂടെ പോകും, ആ അവസ്ഥയായിരുന്നു.
ആ
അങ്ങനെ BP ഒക്കെ കയറി അങ്ങനെ നാടകമൊക്കെ കളിച്ച് എന്തോ ഭാഗ്യം ആ നാടകത്തിൽ കളിച്ച് കേരളത്തിനകത്ത് 16 അവാർഡ് കിട്ടി.
16.
ആ അതൊരു ഭയങ്കര സംഭവമായിരുന്നു.
ഓ, നൈസ്. ഓക്കെ.
അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട് നാടകം കളിക്കുമ്പോഴേ തന്നെ. പല സ്ഥലത്ത് നമ്മൾ സമയത്തിന് എത്താതിരിക്കുക,
കാരണം ഒരു 2-2.5 മണിക്കൂർ അല്ലേ നിർത്താണ്ട് ഇന്ന് ചെയ്യുന്ന ഒരു സംഭവമാണ്.
അന്നേരത്തെ ഡയലോഗ് കാണാതെ പഠിക്കണം മാത്രമല്ല, ഈ ലൈറ്റിൻ്റെ ഒരു പൊസിഷനൊക്കെ ഉണ്ട്, മൂമെൻറ്റ്സ് പഠിക്കുക, അത് പഠിക്കണം, വാരിയേഷൻസ് പഠിക്കണം, മ്യൂസിക് വിത്ത് ഡയലോഗ് അത് പഠിക്കണം.
യാ, അതിന് ആഹാ.
അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് ഇതിനകത്ത്.
അപ്പോൾ അതിൽ നിന്ന് നാടകത്തിൽ നിന്ന് മിമിക്രി ഫീൽഡിലേക്ക് വന്നപ്പം എന്തായിരുന്നു അപ്പം ഒരു തോന്നുന്നുണ്ടല്ലോ?
അങ്ങനെ ഒരു തോന്നലുണ്ടായിട്ടുണ്ട്. അതായത് നാടകത്തിനേക്കാളും കുറച്ചും കൂടി എളുപ്പമാണ് മിമിക്രി എന്ന് തോന്നി, ആണെന്ന് തോന്നിയാ വന്നത്.
ആ, എളുപ്പമാണോ? ആ ആ
പക്ഷെ ഇവിടെ വന്നപ്പോൾ മനസ്സിലായി എന്തിനും അതിൻ്റേതായ കഷ്ടപ്പാടുണ്ട്, എങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ.
അതെ. ആ,
കാരണം മിമിക്രിയിൽ വന്നപ്പോഴാണ് അറിഞ്ഞത് സ്കിറ്റ് കളിക്കുന്നത് വേറൊരു പാറ്റേണിലാണ്, നാടകം കളിക്കുന്ന ഒരു പാറ്റേൺ, നമ്മുടെ സിനിമ വേറെ, സ്കിറ്റ് കളിക്കുന്നതിന് വേറൊരു തലമുണ്ട്.
ഉറപ്പായിട്ടും.
കൗണ്ടർ ടു കൗണ്ടർ ആണല്ലോ സ്കിറ്റ്.
അതെ. സ്കിറ്റ് കളിക്കാറുണ്ടോ?
സ്കിറ്റ് കളിക്കാറുണ്ട്.
കളിക്കാറുണ്ട്. ഇപ്പൊ ഏതെങ്കിലും ട്രൂപ്പിലോ?
സ്കിറ്റ് ട്രൂപ്പിൽ കളിച്ചിട്ടില്ല, ട്രൂപ്പല്ല ഇപ്പോൾ ഫ്രീലാൻസ് ആയിട്ട് ഒരുപാട്, ഇപ്പോൾ എല്ലാം ഒരുപാട് ട്രൂപ്പുകളിൽ നമ്മളിപ്പോൾ കളിച്ചിട്ടുണ്ട്, കളിക്കാറുണ്ട്.
ആ, ചെയ്യാറുണ്ട്. എത്ര വർഷമായി ഈ ഒരു ഫീൽഡിൽ?
ഫീൽഡ് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു 2014 15 2015-ലാണ് ആദ്യമായിട്ട് പ്രൊഫഷണൽ ട്രൂപ്പിൽ പറഞ്ഞത്.
ഓ, ആ,
2000 മിമിക്രിയിലല്ല,
മിമിക്രിയില് നാടകം.
ഫീൽഡൊക്കെ നോക്കുകയാണെങ്കിൽ ഞാൻ ഡാൻസ് മുതലാണ്, 2ാം ക്ലാസ്സിൽ നിന്ന് ഡാൻസറായിട്ടാണ് തുടങ്ങുന്നത്.
ഓക്കെ. അപ്പം സജിത്ത് ബ്രോയ്ക്ക് എത്ര വയസ്സുണ്ട് ഇപ്പോൾ?
അത് 25.
25 വയസ്സുണ്ട്.
ആ
മീശയും താടി പഠിക്കുന്നതാണോ അതോ എന്നെ പോലെ വരാത്തതാണോ?
ഇത് എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യമാണ്.
ആ
കാരണം എൻ്റെ അടുത്ത് ചോദിക്കും, ഈ മീശയും താടി എന്താ വെക്കാത്ത? എൻ്റെ കൂടെ പഠിച്ച പയ്യന്മാരൊക്കെ പെണ്ണും കെട്ടി ഒരു കൊച്ചുകൊണ്ട് ഒരുത്തൻ എന്താ കഴിഞ്ഞ ദിവസം ഗൾഫിലും പോയി.
ആ ആ ആ
അപ്പോഴും എല്ലാവരും ചോദിക്കും, ഞാൻ അവൻ്റെ കല്യാണത്തിനൊക്കെ പോയപ്പോഴേ അവിടുത്തെ നാട്ടുകാരൊക്കെ ചോദിക്കാം, ഇതാരാ?
ആ
ഇത് കൂട്ടുകാരനാ, കൂടെ പഠിച്ചു.
പലരും ചോദിക്കാറുണ്ട് അവൻ അനിയനാണെന്ന് വരെ.
ആ
മീശയും താടി അതിൻ്റെ ഒരു കേസ് പറയുകയാണെങ്കിൽ, ഞാൻ മീശയൊക്കെ വെക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഇത് വളർത്തും.
ആ
അപ്പോഴായിരിക്കും ആരെങ്കിലും വിളിച്ചിട്ട് അതേ ഒരു പരിപാടിയുണ്ട്. ഞാൻ പറഞ്ഞു എന്താ പരിപാടി? ഒരു ഫീമെയിൽ ക്യാരക്ടർ ചെയ്യണം.
ആ
ഈ കഴിഞ്ഞ ദിവസം അനന്തപുരി സൂപ്പർ ജോക്സ് എന്ന് പറഞ്ഞ ട്രൂപ്പിൽ ടൈറ്റിൽ കളിക്കാൻ റാണി ആ ക്യാരക്ടർ കളിക്കണം.
ഓക്കെ.
ഞാൻ ഈ സാധനമൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് ആ ആ
എന്താ കൂള് വെച്ചേക്കുന്നു ഇങ്ങനെ ഈ സാധനം സെറ്റ് ചെയ്തത്.
ആ ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടേ കറക്റ്റ് ഷേപ്പ് ചെയ്ത് ഐബ്രോ പെൻസിലില്ലേ ഇതിട്ട് വരച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് പ്രോഗ്രാമിന് പോവാ.
യെസ്. ആ
ആ പ്രോഗ്രാമിന് പോയിട്ട് അവിടെ ചെന്നപ്പോഴത്തേക്ക് പുള്ളി എൻ്റെ അടുത്ത് പറയാം ടൈറ്റിൽ കളിക്കണം കേട്ടോ. അപ്പോൾ ദാസ് കൊട്ടാരക്കരയാണ് നമ്മുടെ ട്രൂപ്പിൻ്റെ ഓണർ. പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞാൽ ടൈറ്റിൽ കളിക്കണം.
ആ ആ
ഞാൻ പറഞ്ഞു ടൈറ്റിലോ, ഞാനെന്താ ചെയ്യണം? ആ ഫീമെയിൽ കളിക്കണം. ഞാൻ പറഞ്ഞു അപ്പോൾ ഈ ഫീമെയിൽ ഡബ് ചെയ്ത് വെച്ചേക്കണം എൻ്റെ വോയിസാ.
ആ ആഹാ.
അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് ഈ സാധനം കംപ്ലീറ്റ് വഴിക്കും. വീണ്ടും ഒരാഴ്ച കഴിയുമ്പോഴത്തെ അടുത്ത് ഇതുപോലെ എന്തെങ്കിലും പരിപാടി വരും. അതുപോലെ നാടകത്തിൽ സ്കൂൾ കുട്ടിയായിരുന്നു.
അടിപൊളി.
അപ്പോൾ ഇപ്പോൾ ഇപ്രാവശ്യം പ്രൊമോഷൻ തന്നിട്ടുണ്ട്. അടുത്ത വർഷം കാഞ്ഞിരപ്പള്ളി അമലയിലാണ്. ആ സ്കൂൾ കുട്ടി അല്ല എന്ന് ഞാൻ തോന്നുന്നു.
ആ
അപ്പോൾ അത് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ റൈറ്റർ ഹേമന്ത് ഏട്ടൻ സ്കൂൾ കുട്ടി എഴുതൂല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കയ്യിൽ അമ്മാന്ന് അടിച്ചിട്ടുണ്ട്.
യെസ്.
അമ്മേനെ അത്ര ഇഷ്ടമാണോ?
ആ അമ്മേനെ ഇഷ്ടമാണ്. കാരണം അമ്മ മാത്രമേ ഉള്ളൂ വീട്ടിൽ, ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ.
ആ ആ
അച്ഛൻ എൻ്റെ കൂടെ അല്ല. 10, 12, 13 വർഷമായിട്ട് അച്ഛൻ്റെ കൂടെ അല്ല.
അല്ല.
ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ.
ആ
ഇതൊരു ഫ്രീ ആയിട്ട് അടിച്ചാ കേട്ടോ. ഇതിൻ്റെ ഭയങ്കര നമ്മൾ ഈ ഫ്രീ സർവീസാ.
അവിടെയും
5 പൈസ ചെലവാക്കി ഞാൻ ഒരു പരിപാടിക്ക് പോകും.
ഓക്കെ. അപ്പം അമ്മയ്ക്കൊരു കൂട്ടിനായിട്ട് നീ ഒരു പെൺകുട്ടീനെ വീട്ടിൽ കൊണ്ടുപോകണ്ടേ?
ആഗ്രഹമുണ്ട്.
ഇപ്പൊ സജിത്ത് ബ്രോയുടെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്കൊരു ചിരി വരിക. കാരണം ബ്രോ ഫീമെയിൽ വോയിസ് സംസാരിക്കും, ബ്രോ കൊണ്ടുവരുന്ന ആള് ഫീമെയിൽ വോയിസ്, രണ്ടുപേരും സെയിം വോയിസ് ആയിരിക്കുമല്ലോ. അപ്പൊ എനിക്ക് കെട്ടുന്ന ആള് ആണുങ്ങളുടെ വോയിസ് ഇമിറ്റേറ്റ് ചെയ്യുന്ന ആളാവണമെന്നൊരു ആഗ്രഹമുണ്ടോ?
ആ ഒരിക്കലുമില്ല. ചിലപ്പോൾ എനിക്ക് പണി കിട്ടുവേ, അത് പറയാൻ പറ്റില്ല.
അതെന്തുകൊണ്ടാ? അപ്പൊ ബ്രോയുടെ ഒരു നിഗമനത്തിലുള്ള ഒരു പെൺകുട്ടി എങ്ങനെയാണ്?
എൻ്റെ നിയമനത്തിലൊരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട വീട്ടിലെ കൊച്ചായിരിക്കണം.
പാവപ്പെട്ട വീട്ടിൽ വെച്ച് വലിയ പൈസ ഇതൊന്നും വേണ്ട.
ആ വലിയ പൈസ ഒന്നും വേണ്ട, പാവപ്പെട്ട വീട്ടിലെ.
ആ ബ്രോയ്ക്ക് നല്ല പൈസയൊക്കെ ഉണ്ട്. അപ്പൊ നോക്കാനുള്ള
എനിക്കതില്ലല്ലോ, അതുകൊണ്ടാണല്ലോ ഞങ്ങൾ
രണ്ടുപേർക്കും പൈസ ഒന്നും ഇല്ലെങ്കിൽ പിന്നെ ഉണ്ടാക്കുമല്ലേ? ഉണ്ടാക്കാനുള്ള ഇതുണ്ട്, തോരയുണ്ട്.
ഉണ്ടാക്കാനുള്ളൊരു ത്വരയുണ്ട്.
ആ
പിന്നെ ബാക്കി കണ്ടോണ്ടിരിക്കുന്ന ജനങ്ങളൊക്കെ കൂടെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ.
ആ പാവപ്പെട്ട വേറെ ഒന്നുമില്ല.
വേറെ ഒന്നുമില്ല. പിന്നെ അടക്കം ഒതുക്കം ഉള്ളൊരു കൊച്ചായിരിക്കണം. പിന്നെ ഇന്നത്തെ കാലത്ത് വേറൊരു വിഷയമുണ്ട്.
എന്താണ്?
ഈ നല്ല ചക്ക ഉണ്ടെങ്കിൽ നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, നമുക്ക് ചൂന്ന് നോക്കാൻ പറ്റത്തില്ലല്ലോ.
ആ ആ ആ പക്ഷെ നല്ല ചക്കയാണോ നമുക്കത് കടിച്ചു നോക്കിയാലേ മനസ്സിലാവും അല്ലേ?
അങ്ങനെ ഒരു വിഷയമുണ്ട്. ആ നിനക്ക് കടിച്ചു നോക്കാൻ ഭയങ്കര ത്വരയുള്ള ആളാണെന്ന് എനിക്കറിയാം.
അയ്യേ, അങ്ങനെയൊന്നും പറയില്ല. ഒന്നാമതേ നേരില്ല, ഇതുവരെ ഞാൻ ഇറങ്ങിയിട്ടില്ല. അപ്പം
ഈ ഒരു എപ്പിസോഡോട് ഞാൻ നിന്നെ ഏറെ കേട്ടു.
ഈ എപ്പിസോഡ് കൂടി ഞാൻ ഓൾറെഡി ഞാനിപ്പം ഇതുവരെയായിട്ട് നിലത്തിറങ്ങിയിട്ടില്ല.
ആ പോപ്പിൻസിൻ്റെ വീഡിയോ ഒരെണ്ണം കണ്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു.
പോപ്പിൻസിന്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്, ഇഷ്ടപ്പെട്ടോ? അപ്പം നമ്മുടെ ഈ ഒരു സ്റ്റുഡിയോ ഇങ്ങനെയൊക്കെയുണ്ട്.
സ്റ്റുഡിയോ കുഴപ്പമില്ല, നല്ല ചൂടുണ്ട് സ്റ്റുഡിയോയ്ക്കകത്ത്.
അത് ഫാനില്ലാത്തതുകൊണ്ട് അത് സെറ്റ് ചെയ്ത് തരാം, സെറ്റ് ചെയ്ത് തരാം കേട്ടോ. അപ്പം ബാക്കി അനുസരിച്ച് സംസാരിക്കട്ടെ.
ആ
ഇപ്പം നമ്മളൊരു ഐറ്റം കേട്ടു, ഇനി അടുത്തെന്താ ഉള്ളത്?
ഓക്കെ. അടുത്തത് കൊറോണ സമയം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊറോണ സമയം എല്ലാവരെയും പോലെ തന്നെ ശോകമായിരുന്നെങ്കിലും ഞാൻ എൻജോയ് ചെയ്തു. ആ
ഇവിടെ കൊറോണ ഒക്കെ ഞാനൊക്കെ പെട്ട് കിടക്കുമായിരുന്നു.
കൊറോണ നമ്മളങ്ങനെ ഞാൻ എൻജോയ് ചെയ്തു
ആ ഒരു കാര്യം ചെയ്യും, ഈ കൊറോണ സമയത്ത് ഫോൺ വിളിക്കാറുണ്ടായിരുന്നോ?
ഉറപ്പായിട്ടും. പക്ഷെ വിളിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നീയല്ലേ, നീ ഇഷ്ടം പോലെ വിളി.
ഇപ്പൊ മറ്റേ എന്താ പറയാ, ഒരു സംഭവം പറയുന്ന പോലെ ആ സമയത്ത് കൊറോണനെ പറ്റി സംസാരിക്കും.
ആ അത് ഞാൻ ചെയ്യും.
ആ ഇല്ല,
അത് കേട്ടിട്ടില്ല. ആ വോയിസ് മെസ്സേജ് ഇല്ലേ കേന്ദ്ര സർക്കാരിൻ്റെ?
യെസ്, അതൊന്ന് ചെയ്യാവോ?
അത് കേട്ടോ. കൊറോണ അഥവാ കോവിഡ്-19 അൺലോക്ക് പ്രക്രിയ രാജ്യമൊട്ടാകെ ആരംഭിച്ചു കഴിഞ്ഞു. ആയതിനാൽ നിങ്ങളുടെ വീടുകളിൽ നിന്നും അത്യാവശ്യമെങ്കിൽ മാത്രം പുറത്തു പോകുക. ഫേസ് കവർ അഥവാ മാസ്ക് ധരിക്കുമ്പോൾ വായും മൂക്കും മുഴുവനായി മൂടുവാൻ ശ്രദ്ധിക്കുക. പൊതുസ്ഥലങ്ങളിൽ 2 മീറ്റർ അകലം പാലിക്കുക. ഓർക്കുക, ചെറിയ ഒരു അശ്രദ്ധ പോലും വലിയ വിപത്തിന് കാരണമാകും. പനി, ചുമ, ശ്വാസമെടുക്കുന്നതിൽ ബുദ്ധിമുട്ട് എന്നിവ അനുഭവപ്പെടുന്നു എങ്കിൽ സ്റ്റേറ്റ് ഹെൽപ്പ് ലൈൻ നമ്പറായ 1507 ബന്ധപ്പെടുക. പൊതുജന താല്പര്യാർത്ഥം ഭാരത സർക്കാർ.
ഓ പൊളി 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 പൊളി.
അതിനകത്തൊരു സംഭവം ശ്രദ്ധിച്ചാ?
ഇതൊക്കെ ഡബ് ചെയ്യാനൊക്കെ പോയിട്ടുണ്ടോ ഇങ്ങനെയൊക്കെ?
അതല്ലടാ, ഹെൽപ്പ് ലൈൻ നമ്പർ പറഞ്ഞില്ലേ, അത് തെറ്റാ പറഞ്ഞത്.
ആ.